riyas moulavi മരിച്ചിട്ടുണ്ട്. riyas moulavi മരിച്ചിട്ടുണ്ട്. പ്രതികൾ ആരെന്നറിയാമോ? പ്രതികൾ ആരെന്നറിയാമോ? പ്രതികൾ ആരെന്നറിയാമോ? പ്രതികൾ ആരെന്നറിയാമോ? ഗാന്ധിയെ കൊന്ന ആർഎസ്എസ്, ഗാന്ധിയെ കൊന്ന ആർഎസ്എസ്, ഗാന്ധിയെ കൊന്ന ആർഎസ്എസ്, ഗാന്ധിയെ കൊന്ന ആർഎസ്എസ്, ബാബരി പൊളിച്ച ആർഎസ്എസ്, ബാബരി പൊളിച്ച ആർഎസ്എസ്, ബാബരി പൊളിച്ച ആർഎസ്എസ്, ബാബരി പൊളിച്ച ആർഎസ്എസ്.
ഞങ്ങൾക്കറിയാം ആർഎസ്എസിനെ,
ഞങ്ങൾക്കറിയാം ആർഎസ്എസിനെ,
ഞങ്ങൾക്കറിയാം ആർഎസ്എസിനെ,
ഞങ്ങൾക്കറിയാം ആർഎസ്എസിനെ,
നന്നായി അറിയാം ആർഎസ്എസിനെ,
നന്നായി അറിയാം ആർഎസ്എസിനെ,
നന്നായി അറിയാം ആർഎസ്എസിനെ,
നന്നായി അറിയാം ആർഎസ്എസിനെ.
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ,
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ,
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ,
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ.
ആർഎസ്എസിൻ ഗൗരവ പടയെ,
ആർഎസ്എസിൻ ഗൗരവ പടയെ,
ആർഎസ്എസിൻ ഗൗരവ പടയെ,
ആർഎസ്എസിൻ ഗൗരവ പടയെ
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും,
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും,
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും,
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും.
SDPI പിടിച്ചു കെട്ടും,
SDPI പിടിച്ചു കെട്ടും,
SDPI പിടിച്ചു കെട്ടും,
SDPI പിടിച്ചു കെട്ടും.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പള്ളിക്കുള്ളിൽ പിടഞ്ഞു മരിച്ച,
പള്ളിക്കുള്ളിൽ പിടഞ്ഞു മരിച്ച
riyas moulavi രക്തസാക്ഷി,
riyas moulavi രക്തസാക്ഷി.
ഇല്ല നിങ്ങൾ തനിച്ചല്ലോ,
ഇല്ല നിങ്ങൾ തനിച്ചല്ല.
സംഘപരിവാർ ഭീകരരെ,
സംഘപരിവാർ ഭീകരരെ
ചെറുത്തു നിൽക്കാൻ തോൽപ്പിക്കാൻ,
ചെറുത്തു നിൽക്കാൻ തോൽപ്പിക്കാൻ,
നിങ്ങൾക്കായി പോരാടാൻ,
നിങ്ങൾക്കായി പോരാടാൻ
ഞങ്ങളുണ്ട് SDPI,
ഞങ്ങളുണ്ട് SDPI.
ഇല്ല വെറുതെയാകില്ല,
ഇല്ല വെറുതെയാകില്ല.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
riyas moulavi രക്തസാക്ഷി,
riyas moulavi രക്തസാക്ഷി.
നിങ്ങൾ നൽകിയ രക്തത്തുള്ളികൾ,
നിങ്ങൾ നൽകിയ രക്തത്തുള്ളികൾ,
കുടുംബം നൽകിയ കണ്ണീർ.